നമസ്കാരം. ETTUMANOOR KOTTAYAM REAL ESTATE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി കാണക്കാരി എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി വീടാണിത്. ഈ വീടിന് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. സോറി, പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമുണ്ട് ഇതിന്. നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ് ഈ വീടിന്. ഈ വീട് ഒറ്റനില വീടാണ്. ഒരു നിലയ്ക്കകത്താണ് ഈ നാല് ബെഡ്റൂമുകളും ഉള്ളത്. ഈ വീടിന് കിണർ വെള്ളമാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഒരിക്കലും പറ്റുകയില്ല. എന്നാ വേനൽ വന്നാലും പറ്റുകയില്ലാത്തത്രയ്ക്ക് വെള്ളമുള്ള ഈ ഏരിയയിലെങ്ങും തന്നെ പ്രളയസാധ്യത ഒട്ടും തന്നെയുള്ള ഒരു ഏരിയയല്ലിത്. അടുക്കള അടുക്കളയിലൊക്കെ അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിനും അത്യാവശ്യം നല്ല വലിപ്പങ്ങളുണ്ട്. ഈ വീട് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം അകത്തോട്ട് കയറിയാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാം നല്ല വീടുകളാണ്. അയൽവക്കത്തെല്ലാം ഉള്ളതും നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഈ വീടിന് ഇവർ ചോദിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ലോൺ സൗകര്യത്തിന് വേണ്ടി ഉള്ള എല്ലാ പേപ്പറുകളും ഓക്കെ ആക്കി വെച്ചിരിക്കുന്നൊരു വീടാണിത്. ഇതെല്ലാം തേക്കാണ്. ഈ വീടിൻ്റെ ഈ അടുക്കളയിലൊക്കെ ഉള്ളതെല്ലാം തേക്കും തടിയിലുള്ള കബോർഡ് വർക്കും കാര്യങ്ങളുമൊക്കെയാണ്. മുറ്റത്തൊക്കെ ആണെങ്കിലും പിന്നെ തറയോടെല്ലാം തറയോടെല്ലാം കരിങ്കല്ലെല്ലാം പാകിയിട്ടുണ്ട്. കൃഷിസ്ഥലമെല്ലാം വേറെ വേറെ ആയിട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കോട്ടയമായിട്ട് ഇതിന് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ. കടുത്തുരുത്തിയായിട്ട് പത്ത് കിലോമീറ്ററിൽ താഴെയുള്ളൂ ദൂരമുള്ളൂ. കാരിത്താസുമായിട്ടും എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരമുള്ളൂ. മെഡിക്കൽ കോളേജുമായിട്ട് പത്ത് കിലോമീറ്ററുള്ളൂ ദൂരമുള്ളൂ. എല്ലാ രീതിയിലും ഒരു നല്ലൊരു വീടാണ്. ഒറ്റനില വീടാണ്. പ്രായമായവർക്കൊന്നും രണ്ട് നില കയറി ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞുതരാം. ഓക്കെ.